നമസ്കാരം. കഴിഞ്ഞ പത്തിരുപത്തിരണ്ട് വർഷമായി കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ അകന്നു നിൽക്കുകയും എന്നാൽ ചില അത്യാവശ്യ സന്ദർഭങ്ങളിൽ മീഡിയയുടെ മുന്നിൽ വന്ന് ചില പ്രത്യേക വിഷയങ്ങളിൽ മാത്രം അഭിപ്രായം പറയുകയും ചെയ്യുന്ന ശ്രീ എ കെ ആന്റണി കഴിഞ്ഞ ദിവസം ഒരിക്കൽ കൂടി മീഡിയയുടെ മുന്നിൽ വന്നു. വന്നത് മുത്തങ്ങ, ശിവഗിരി തുടങ്ങിയ സ്ഥലങ്ങളിൽ വർഷങ്ങൾക്ക് മുൻപ് നടന്ന പോലീസ് ഇടപെടലുകളിൽ സ്വന്തം നിലപാട് വീണ്ടും പറയാൻ വേണ്ടിയായിരുന്നു. അത് കോൺഗ്രസിനെയാണ് സത്യത്തിൽ വെട്ടിലാക്കിയത്. ചൊവ്വാഴ്ച നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ ചില പരാമർശങ്ങളാണ് എ കെ ആന്റണിയെ ഈ സാഹസത്തിന് പ്രേരിപ്പിച്ചത്. സമീപകാലത്തെ ലോക്കപ്പ് മർദ്ദനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിയമസഭയിൽ പോലീസിനെ കുറിച്ച് നടന്ന ചർച്ചയ്ക്ക് മറുപടി പറയുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് പോലീസ് വലിയൊരു സേനയാണ് എന്നാണ്. അതിൽ ഏതെങ്കിലും ചില ആളുകൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഈ സർക്കാരിനില്ല എന്ന് മുഖ്യമന്ത്രി ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ കോൺഗ്രസ് ഒരു ഘട്ടത്തിലും അതല്ല സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പഴയ ചില സംഭവങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പരാമർശിച്ചു. ഇത് മാത്രമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടിയുടെ ഒരു രത്നച്ചുരുക്കം. സംസാരിക്കുമ്പോൾ കോൺഗ്രസിന്റെ പോലീസ് നയങ്ങളെ വ്യക്തമാക്കാൻ വേണ്ടി മുത്തങ്ങയിലും ശിവഗിരിയിലും നടന്ന പോലീസ് അതിക്രമങ്ങളും അതിൽ അന്ന് ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാർ സ്വീകരിച്ച നടപടിയും സൂചിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞത്. ഈ രണ്ട് സംഭവങ്ങളും നടന്നത് ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് എന്നതുകൊണ്ട് അത് ആന്റണിയെയും ചൊടിപ്പിച്ചു. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം വിളിച്ചു. അന്ന് നടന്ന കാര്യങ്ങൾ വീണ്ടും എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിച്ചു. ആ സംഭവങ്ങളിൽ തനിക്കുള്ള ദുഃഖവും വേദനയുമൊക്കെ സ്വന്തം ശൈലിയിൽ വൈകാരികമായി അവതരിപ്പിച്ചുകൊണ്ട് ചില ചെറിയ വിവാദങ്ങൾക്കും അദ്ദേഹം തുടക്കമിട്ടു. വർഷങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി ഈ വിഷയങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ അതിന് മറുപടി പറയാൻ ഒറ്റ ആളുകളും തയ്യാറായില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം പാർട്ടിക്കാരെ തന്നെ വിമർശിക്കുന്ന രീതിയിലാണ് ആന്റണി വിഷയത്തെ സമീപിച്ചത്. ശിവഗിരി, മുത്തങ്ങ സംഭവങ്ങളിൽ അന്വേഷണം നടന്നതാണ് എന്നത് എല്ലാവർക്കും അറിയാം. ശിവഗിരി സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിച്ചത് ജസ്റ്റിസ് ഭാസ്കരൻ നായർ കമ്മീഷനാണ്. ഇ കെ നായനാറിൻ്റെ സർക്കാരിൻ്റെ കാലത്താണ് ഈ കമ്മീഷനെ നിയമിച്ചത്. അവർ റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. മുത്തങ്ങ സംഭവം അന്വേഷിച്ചത് സി ബി ഐ ആണ്. അത് നടത്തിയത് കേന്ദ്രത്തിൽ വാജ്പേയി സർക്കാർ അധികാരത്തിലുള്ളപ്പോഴാണ്. എന്നാൽ ഈ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകളും ഇവിടെ നികുതി അടയ്ക്കുന്ന നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾ അറിഞ്ഞോ എന്നത് നമ്മുടെ നാട്ടിലൊരു വിഷയമേ അല്ല.
രാഷ്ട്രീയം ഉപജീവനമാർഗമായി കൊണ്ടു നടക്കുന്നവരാണ് അതൊക്കെ സാധാരണ അറിയാറുള്ളത്. അവരത് അറിഞ്ഞിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ പൊതുസമൂഹം ഈ മുത്തങ്ങയും മാറാട് ശിവഗിരിയുമൊക്കെ മറന്നതാണ്. ടൊവിനോ തോമസ് നായകനായി അഭിനയിച്ച നരവേട്ട അല്ലെങ്കിൽ നരിവേട്ട എന്നൊരു സിനിമ അടുത്തിടെ വന്നപ്പോൾ നാളുകൾക്ക് ശേഷം മുത്തങ്ങ സംഭവം ചില കോണുകളിൽ ചർച്ചയായി എന്നതൊഴിച്ചാൽ നമുക്ക് മറക്കാൻ കഴിയുന്ന നിരവധി ദുരന്തങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ് ഈ ദുരന്തങ്ങൾ. എന്നാൽ പോലീസ് അതിക്രമങ്ങളെ പറ്റിയുള്ള ഒരു അടിയന്തര പ്രമേയ ചർച്ചയിലെ മറുപടി പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ഒരു സൂചന നൽകി കടന്നുപോയപ്പോൾ അതിൽ വെറുതെ കയറി പിടിച്ച് നിയമസഭയിൽ കോൺഗ്രസ് ഒരു ചർച്ചയ്ക്ക് പോകാതെ ഇരുന്നതാണ് പ്രായോഗികമായി ബുദ്ധി എന്ന് എനിക്ക് തോന്നിയിരുന്നു. കാരണം അങ്ങനെ പോയിരുന്നു എങ്കിൽ ഇപ്പോൾ സമീപകാലത്ത് നടക്കുന്ന പോലീസ് അതിക്രമങ്ങൾ അല്ലെങ്കിൽ ആ സംഭവങ്ങൾ അപ്രധാനമായി മാറും. പിന്നെ തുടർ ചർച്ചകളും സംവാദങ്ങളുമെല്ലാം മുത്തങ്ങ ശിവഗിരി സംഭവങ്ങളിൽ വീണ്ടും ചെന്ന് നിൽക്കും. അവിടെ കോൺഗ്രസ് ബുദ്ധിപരമായി പെരുമാറി എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ സൂചനകൾ കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി കോൺഗ്രസ് അപ്പോൾ കണ്ണടച്ചിരുന്നു. നിയമസഭാ ടി വി ഒഴികെ ഒരു മാധ്യമങ്ങളും അതൊന്നും കാര്യമായി എടുത്തില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞത് ഇവിടെ പൊതുജനം കൂടുതലായി അറിഞ്ഞതുമില്ല. എന്നാൽ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പഴയകാല സംഭവത്തെ ഓർമ്മിപ്പിച്ചത് മുഖ്യമന്ത്രിയാണ് എന്ന് നമുക്ക് കരുതാനാകില്ല. കാരണം ഈ സംഭവങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിന് പുറത്ത് നടന്ന അന്വേഷണങ്ങളെക്കുറിച്ചെല്ലാം വളരെ നന്നായി ഇവിടെ എല്ലാവർക്കും അറിയാം. അന്ന് മുത്തങ്ങ സംഭവത്തിൽ സ്വന്തം പാർട്ടി എടുത്ത നിലപാടും മുഖ്യമന്ത്രിക്കറിയാം. കുറച്ചെങ്കിലും മുത്തങ്ങ സംഭവത്തിൽ നീതിപൂർവമായ നിരീക്ഷണവും പ്രതികരണവും വി എസ് അച്യുതാനന്ദന്റെ ആയിരുന്നു എന്നത് ചരിത്രത്തിൽ ചിലർക്കെങ്കിലും അറിയാം. അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ബോധപൂർവം മുഖ്യമന്ത്രി ഈ വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കില്ല എന്നതാണ് ഒരു സത്യം. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങൾ സഭയിൽ ഉന്നയിച്ചത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയല്ല, മറിച്ച് പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ നേതാവാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. എന്നാൽ അത് മനസ്സിലാക്കാൻ പ്രായം കൊണ്ടും പരിചയം കൊണ്ടും പിണറായി വിജയനേക്കാൾ മുന്നിൽ നിൽക്കുന്ന എ കെ ആന്റണി എന്ന കോൺഗ്രസ് നേതാവിന് കഴിയാതെ പോയി. ഒരുപക്ഷെ വി ഡി സതീശന് അത്രയൊന്നും പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കും സഖാവ് പിണറായി വിജയന്റെ ഉദ്ദേശം മനസ്സിലാക്കുകയും സഭയിൽ അപ്പോൾ മിണ്ടാതെയിരിക്കുകയും ചെയ്തത്. വളരെ സുപ്രധാനമായ രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ മുന്നിലാണ് ഇപ്പോൾ കേരളം നിൽക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ പ്രധാനപ്പെട്ട റോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നേതൃത്വം നൽകുന്ന ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതും പിണറായി വിജയൻ തന്നെയായിരിക്കും. അദ്ദേഹം സഭയിലോ പുറത്തോ പറയുന്ന എന്തിനും ഏതിനും ഒരു രാഷ്ട്രീയമുണ്ടാകും, ഒരു ലക്ഷ്യമുണ്ടാകും. അത് എതിർപക്ഷത്ത് നിൽക്കുന്നവർ മനസ്സിലാക്കുന്നതാണ് നല്ലത്.
മുത്തങ്ങ ശിവഗിരി സംഭവങ്ങൾ പിണറായി വിജയൻ ബോധപൂർവം പ്രതിപക്ഷത്തിന് ഇട്ടുകൊടുത്ത ഒരു ഇരയായിരുന്നു. അതൊരു മുട്ടൻ ഇരയായതുകൊണ്ട് പ്രതിപക്ഷ നേതാവും പിന്നെ കെ പി സി സി പ്രസിഡന്റും അതിലൊന്നും കയറി പിടിക്കാൻ പോയില്ല. വലിയ ഒരു ഇരയെ കണ്ടപ്പോൾ പഴയ തിമിംഗലം എന്ന ഭാവത്തിൽ പാവം ആന്റണി അതിൽ കയറി പിടിച്ചു. വെട്ടിലായത് കോൺഗ്രസ്സാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സാമുദായികമായി ഗുണം ചെയ്യുന്ന ശിവഗിരി പ്രശ്നവും ദുർബല ജനവിഭാഗങ്ങളെ ബാധിക്കുന്ന മുത്തങ്ങ സംഭവവും പൊക്കിക്കൊണ്ടുവന്ന് ചർച്ച ചെയ്തതിലൂടെ ഇടതുപക്ഷത്തിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഈ വിഭാഗങ്ങളെ ചേർത്തടുപ്പിക്കാൻ പിണറായി വിജയന് കഴിഞ്ഞു. എൽ ഡി എഫിനോ അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനോ നേരിട്ട് ഒരു പങ്കുമില്ലാത്ത സംഭവങ്ങളാണ് ഈ രണ്ട് സംഭവങ്ങൾ. അത് തിരിച്ചും മറിച്ചും ചർച്ച ചെയ്താലും അടികിട്ടുന്നത് കോൺഗ്രസിന് മാത്രമായിരിക്കും. ഈ സംഭവങ്ങളുടെ അന്വേഷണ റിപ്പോർട്ട് ഉടൻ വെളിയിൽ വിടാൻ ഇപ്പോൾ ഒരു വെല്ലുവിളിയൊക്കെ നടത്താമെന്നല്ലാതെ കോൺഗ്രസിന് വേറെ രക്ഷയൊന്നുമില്ല. അങ്ങനെ വെല്ലുവിളി നടത്തുമ്പോൾ ഈ റിപ്പോർട്ട് നിലവിൽ വന്നതിന് ശേഷം അധികാരത്തിൽ വന്ന കോൺഗ്രസ് സർക്കാർ എന്തു ചെയ്യുകയായിരുന്നു എന്ന് അവർ തിരിച്ചു ചോദിച്ചാൽ ആന്റണിക്ക് മറുപടി ഉണ്ടാവില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കൊണ്ടൊന്നും എടുത്താൽ പൊങ്ങുന്ന വിഷയവുമല്ല ഇത്. ആന്റണിയുടെ ഈ പരസ്യ പ്രതികരണം കോൺഗ്രസിലും അല്ലറ ചില്ലറ അസംതൃപ്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ആന്റണിയെ പോലെ റിട്ടയർമെന്റ് പ്രഖ്യാപിച്ച നേതാക്കന്മാർക്ക് അടുക്കളയിലിരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി. കളത്തിലിറങ്ങി കളിക്കുന്നവർക്കറിയാം കളിയുടെ പ്രയാസം. പിണറായി വിജയന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ സഭയിലും പുറത്തും ആരും ഉണ്ടായില്ല എന്ന ആന്റണിയുടെ വിമർശനം പല തട്ടിലുള്ള കോൺഗ്രസ് നേതാക്കളിൽ അസ്വസ്ഥത പടർത്തുന്നത് തന്നെയാണ്. ഒപ്പം ഈ ശിവഗിരി മുത്തങ്ങ സംഭവങ്ങൾ ലൈവായി ചർച്ച ചെയ്യാൻ കഴിയുന്ന രീതിയിൽ പൊതുവികാരം രൂപപ്പെടുത്താൻ അതുമായി ബന്ധപ്പെട്ട ആളുകൾ ഓരോരുത്തരായി രംഗത്ത് വരുന്നതും നമ്മൾ കാണുന്നുണ്ട്. സി കെ ജാനു അടക്കമുള്ളവരുടെ പ്രതികരണങ്ങൾ ഇപ്പോൾ വന്നു കഴിഞ്ഞു. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ മുത്തങ്ങ, മാറാട്, ശിവഗിരി പോലെയുള്ള അനിഷ്ട സംഭവങ്ങളുടെ പ്രസക്തി നഷ്ടമായില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് തൻ്റെ അവസാനത്തെ സമ്മേളനമൊന്നുമല്ല, വാർത്താ സമ്മേളനമൊന്നും അല്ലെന്ന് ആന്റണി പറഞ്ഞിട്ടുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനിയും കഥ തുടരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വിഷയവുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. വാർത്തകൾ അവസാനിക്കുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും.